ഏയ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നലെ തയ്ച്ച ചുരിദാർ. ഹാഫ് കൈയാണ് വെച്ചേക്കുന്നത്, ഫുൾ കൈ വെച്ചില്ല. കാരണം ഈ ഒരു പുള്ളി ആയതുകൊണ്ട്, പുള്ളി ഉടുപ്പായതുകൊണ്ടേ. പിന്നെ കഴുത്തൊക്കെ ഒരു ഇച്ചിരി ഇതുണ്ട്, മലന്നൊക്കെ ഇരിക്കുന്ന പോലെ അല്ലേ? എന്നാലും കുഴപ്പമില്ലല്ലോ. പിന്നെ വേറെ എന്താ? അപ്പോൾ ജോലിക്ക് പോകാനൊക്കെ കൊണ്ട് ഒരുങ്ങി പോകാനിറങ്ങി 8:15 കഴിഞ്ഞു. അപ്പോൾ മോക്കിന്ന് ഫുൾ ഡ്യൂട്ടിയാണ്. രാവിലെ പോയി 7:30-ക്ക് പോയി, അപ്പോൾ വൈകിട്ട് 5:30 വരെ ഉണ്ട്. എന്നാലും ഞാൻ ബാക്കി ജോലിക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഇപ്പം സമയം എന്തായി? 2:58. അപ്പോൾ അവിടെ കുറച്ച് പാക്ക് നമ്മുടെ അയ്യത്ത് വീണ് പൊഴിഞ്ഞു കിടക്കുന്നു. അപ്പോൾ അത് പറക്കാമെന്ന് വിചാരിച്ചു. കയ്യോടെ പറക്കില്ല, ചിലപ്പോൾ ഞാൻ മറന്നു പോകും. അപ്പം അതുകൊണ്ട് അത് പറക്കട്ടെ കേട്ടോ. കണ്ടോ, അച്ഛൻ്റെ അടുത്ത് ഒരെണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഇതേ ഒരെണ്ണം കിടക്കുന്നു. തോട്ടിലെ വെള്ളമെല്ലാം വറ്റി ഒരെണ്ണം കിടക്കുന്നു. ഇഷ്ടം പോലെ പൂവുണ്ടേ. തോട്ടിൽ രണ്ട് വാക്ക് കിടപ്പുണ്ട്, പക്ഷെ എനിക്ക് ഇറങ്ങിയെടുക്കാൻ വയ്യ, മടിച്ച്. മണ്ണ് കോരണമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ആഗ്രഹത്തിലിരിക്കും. അവിടെ വരെ കുറച്ച് മണ്ണുണ്ട്, പക്ഷെ അവർ സമ്മതിക്കുമെന്നാ. ചേട്ടനൊക്കെ കോരിയല്ല പറ്റുമോ, എന്നെ കൊണ്ട് പറ്റില്ലല്ലോ. കാണാൻ പറ്റുമോ കൂട്ടുകാരേ? പാക്ക് പഴുത്ത് കിടക്കുന്നേ കാണാൻ പറ്റുമോ? നമ്മുടെ തന്നെ കവുങ്ങാ കേട്ടോ. ഇത്രയും പാക്ക് കിട്ടി. കപ്പയൊക്കെ ഒരുവിധം മുളച്ച് കേട്ടോ. പക്ഷെ വെള്ളം ഒഴിച്ചില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം എങ്ങാണ്ടേ വെള്ളം ഒഴിച്ചുള്ളൂ. പിന്നെ വെള്ളം ഒഴിക്കൊന്നും നടന്നില്ല. ഞാൻ വന്നിട്ട് ചെടിക്ക് മാത്രം വെള്ളം കോരിയിട്ട് പോകും. ദേ കിടക്കുന്നൊരു പാക്ക് അവിടെ നിന്ന് തെറിച്ചിങ്ങ് പോരും. നാളെ ഇനി ഇതിനിടയ്ക്കൊക്കെ ഉള്ള കുറച്ച് കൊച്ചു കൊച്ചു കാടുകളൊക്കെ അങ്ങ് പറിച്ച് കളയണം. ഒത്തിരി ആയാൽ പിന്നെ പ്രയാസമാണേ. പിന്നെ ഞാൻ ഒരു ചീരയുടെ കാര്യം പറഞ്ഞില്ലേ, ഒടിച്ചെടുക്കുന്നെന്ന് പറഞ്ഞില്ലേ, അതെ ഈ ചീര എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കേട്ടോ. അതേ ഇങ്ങനെ ഒടിച്ചെടുത്ത് തോരൻ വെക്കുന്നത്. ഇങ്ങനെ ഇത്രയും ചീരയെല്ലാം കിട്ടി, കുറച്ചേ ഉള്ളായിരുന്നേ. ഇതിന് നല്ലത് നോക്കി അടർത്തിയെടുക്കണം. പിന്നെ നമ്മുടെ കോവലയിൽ കണ്ടോ, കോവയ്ക്ക ഉണ്ടായി കിടക്കുന്ന കണ്ടോ കൂട്ടുകാരേ.
കണ്ടോ? പിന്നെ എന്തിയേ, ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു. പിന്നെ ദാണ്ടേ കണ്ടോ? അപ്പം അത് നമുക്ക് പറിച്ചെടുക്കാം. വിളഞ്ഞല്ലോ, ഇനി നിർത്തിക്കഴിഞ്ഞാൽ അത് ഒത്തിരി വിളഞ്ഞാൽ പിന്നെ കൊള്ളില്ല. കിടക്കുന്നു. ഇനി കുറച്ച് നിൽപ്പുണ്ട്, അത് ഇച്ചിരി ഇച്ചിരി കൂടെ ഒന്നാവട്ടെ, ആയിട്ട് പറിക്കാം. 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കാവും. കോവയ്ക്ക കിട്ടി, കണ്ടോ? ചീരയില കിട്ടി, പാക്ക് കിട്ടി, ഒക്കെ പൊടിച്ച് വരുന്നുണ്ട്. പിന്നെ കാന്താരിയുടെ തൈയൊക്കെ ഇഷ്ടംപോലെ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വെറുതെ കിടന്ന് പോവല്ലേ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഓരോന്നൊക്കെ പിന്നെ കൊണ്ട് നടന്നേ. ഇത് നിത്യവഴുതനയാണേ, പൊടിച്ച് വരുന്നതേ ഉള്ളൂ. നിത്യവഴുതനയാണേ. പിന്നെ തണ്ട് മേപ്പോട്ട് പോകാൻ വഴിയില്ലാതെ അതിങ്ങനായി. ഇനി ഇന്ന് ഞായറാഴ്ച വന്നിട്ട് നല്ലൊരു കമ്പ് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നല്ലതായിട്ട് ആയിക്കോളും. ഇന്നലെ വന്നില്ലല്ലോ, അതുകൊണ്ട് വെള്ളമൊഴുക്കി ഒന്നും നടന്നില്ല. പിന്നെ 2 3 4 5 5 മൂട് വാഴയുണ്ട്. പിന്നെ പച്ചച്ചീര ഇത് ഇനി ഞായറാഴ്ച വരുമ്പോൾ ഇത് നടത്തി ഇവിടെ തോരൻ വെക്കാം. ഇവിടെ തോരൻ വെച്ചാൽ ഇവിടെ കുഞ്ഞുങ്ങളങ്ങനെ കഴിപ്പൊന്നുമില്ല, അതാണ്. പിന്നെ നമ്മുടെ ചെറിയ ചേമ്പ്, ഇഞ്ചി, കാന്താരി, പച്ചമുളക്. ഇതേ നിൽക്കുന്നു കാന്താരി. പച്ചച്ചീര 5-6 മൂട് നിൽപ്പുണ്ട്. ദേ ഇവിടെയൊക്കെ നിൽക്കുന്നു. അതൊക്കെ ഇനി തോരൻ വെക്കണം. കരിയാപ്പിലെല്ലാം പോയതായിരുന്നു കൂട്ടുകാരെ. ഞാനിപ്പോൾ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് ഇതിൻ്റെ മൂട്ടിൽ ചാണകമൊക്കെ കൊണ്ടിട്ട് ആയി വരുന്നു. എല്ലാം ഉണങ്ങിപ്പോയതായിരുന്നു. ഇപ്പോൾ ദേ നിൽക്കുന്നൊരു ചീര. എൻ്റെ പൂ പിച്ചി കളട്ടില്ലെങ്കിലേ എളുപ്പം അങ്ങ് മുറ്റിപ്പോവും. ഞാനിപ്പം ഞായറാഴ്ച വരുമ്പോൾ എടുക്കാം. നമ്മൾ പയറിട്ടത് പക്ഷേ കിളിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതിന് ഉറുമ്പ് കൊണ്ടുപോയെന്ന് തോന്നുന്നു, മുളയ്ക്കുന്നില്ല. നോക്കാം. പിന്നെ പച്ചമുളക്, ചേമ്പ്, ഇതൊക്കെ ചെടിയുടെ വിത്ത് ഞാൻ പാകിയതാണ് നടാനുള്ള. കരിയേപ്പ് കണ്ടെല്ലാം ഉണങ്ങിപ്പോയി കൂട്ടുകാരെ, കുറേ ഉണ്ടായിരുന്നു, എല്ലാം ഉണങ്ങിപ്പോയി. ഇനി എല്ലാം ശരിയാക്കിയിടണം. പിന്നെ ഞാൻ ഈ ചീരയുണ്ടല്ലോ, ഇത് സാമ്പാർ വെക്കുമ്പോൾ അതിനകത്തോട്ട് നല്ല കൊഴുപ്പ് കിട്ടും. ഒരു തണ്ട് അടത്തി ഇട്ടാൽ മതി, ഒരു തണ്ട് മാത്രം. പിന്നെ രസം വെക്കുമ്പോൾ അതിനകത്തിടും ഞാൻ. പിന്നെ എന്തിനകത്താ തോരനൊക്കെ വെക്കുമ്പോൾ അതിനകത്ത് ഒരു തണ്ട് ഒടിച്ചിടും, ഒടിച്ച് തോരൻ വെക്കും. പിന്നെ അവിയലൊക്കെ വെക്കുവാണെങ്കിലും അതിനകത്ത് ഒരു തണ്ട് ഇങ്ങനെ എടുത്തിടും, വെന്തൊക്കെ വരുമ്പോഴത്തേക്ക്. പിന്നെ നമുക്ക് ഇവിടെ ഒരു മൂട് തക്കാളി തനിയെ കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. പച്ചക്കറി കൊണ്ട് കളഞ്ഞതിനകത്ത് നിന്ന് കിടന്ന് കിളിച്ചായിരിക്കും. അത് ഞാൻ മണ്ണൊക്കെ ചോട്ടി കൂട്ടി വെച്ചേക്കാം. എൻ്റെ കൊച്ചുമോനൊന്നും വെച്ചേക്കത്തില്ല കേട്ടോ, അവൻ വന്നെല്ലാം പിഴുത് കളയും. ഇതാണ് നമ്മുടെ മത്തൻ. ഇതിൽ നിന്നാണ് ഞാൻ ഇല പിച്ചിക്കൊണ്ട് പോകുന്നത്. കുറച്ച് ഇലയുണ്ട്. ഞായറാഴ്ച വന്ന് പിച്ച്, ഞായറാഴ്ച പിച്ചിയിട്ട് ഞാൻ ജോലിക്ക് പോകുന്നിടത്ത് സ്കൂളിലെ ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞ് തോരൻ വെച്ചോണ്ട് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് മത്തേലത്തോരന് ഞാൻ വെച്ചോണ്ട് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞായറാഴ്ച വൈകിട്ട് പറിച്ചുകൊണ്ട് പോയിട്ട് തിങ്കളാഴ്ച രാവിലെ കൊണ്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മാങ്ങയൊക്കെ ദേ പൊഴിഞ്ഞ് വീഴുക. ഇവിടെ കുറേ കിളിപ്പിള്ളേരുണ്ട് കേട്ടോ, അതുങ്ങൾ എല്ലാം തട്ടിക്കളയും. അല്ലാണ്ട് ആ ഭാഗത്തൊരെണ്ണമുണ്ട്, ദേ ഇവിടെ ഇങ്ങനെ ഉണ്ടോ. അതേപോലെ മുകളിലും അങ്ങും ഇങ്ങും ഒക്കെ നിപ്പുണ്ട്. പക്ഷെ കണ്ടോ കൂട്ടുകാർ കണ്ടോ, ഈ കെട്ടിൻ്റെ അവിടുന്ന് ഇത്രയേ ഉള്ളൂ. ഇത്രയായിട്ട് ഇങ്ങനെ മാവിൽ മാങ്ങ പറിക്കുക. എൻ്റെ കൊച്ചുമോൻ ഈ കെട്ടി കയറി നിന്നുകൊണ്ടാണ് ഇതിൻ്റെ മാമ്പൂവെല്ലാം പൊഴിച്ച് കളയുന്നവന്, തല്ലിക്കളയും. കുഞ്ഞു മാങ്ങ മാങ്ങാണ്ട് ഞാനിതുപോലത്തെ കുഞ്ഞുമാങ്ങ പൊഴിച്ച് വീഴുന്ന എല്ലാം പറക്കി കഴുകി വെള്ളം തോരുമ്പം ഉപ്പ് ഇട്ട് കുപ്പിയിലിട്ട് വെക്കും. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ വെള്ളം വേണമെങ്കിൽ നീരെടുത്താൽ മതി, അല്ലെങ്കിൽ ആ നീര് കളയാം. പക്ഷെ നല്ല ഉപ്പ് വെള്ളമാണ്. പക്ഷേ ഒരു ചെറിയ ചൊനക്കറ കാണും. ചൊനക്കറ ഇഷ്ടമുള്ളവർക്ക് ആ വെള്ളം എടുക്കാം, ഇല്ലെങ്കിൽ ആ മാങ്ങ മാത്രം എടുത്തിട്ട് അച്ചാറിടണം. എന്നാ ടേസ്റ്റാണെന്നറിയാം കണ്ണിമാങ്ങ അച്ചാർ. ചെറിയ മാങ്ങ ആയാലും നല്ല പുളിയുണ്ട് കേട്ടോ. ദേ ഈ മാമ്പൂവ് കണ്ടോ, അതിൽ മാങ്ങ ഉണ്ട്. എവിടെ ഇന്ത്യയുടെ കുഞ്ഞാ, ഇതേ കണ്ടോ, അതിൽ മാങ്ങയുണ്ട്. ഇതേ മാങ്ങ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഇവിടെ എല്ലാം പൂവായിരുന്നു കേട്ടോ. അതെല്ലാം ആ കൊച്ചു തട്ടിക്കളഞ്ഞു, കമ്പ് വെച്ച് അടിച്ച് കളഞ്ഞു. പിന്നെ ദേ ഇതിൽ ഇത് മാങ്ങ ഉണ്ടോ, അതും അവനടിച്ച് കളഞ്ഞു. അവൻ എത്തുന്നിടത്ത് ഒന്നും അവൻ നിർത്തത്തില്ല, എല്ലാം അവൻ തട്ടി ദൂരെ കളയും. ആണ് എൻ്റെ കൊച്ചുമോൻ്റെ സ്വഭാവം. കൂട്ടുകാരുടെ വീട്ടിലും ഉണ്ടോ ഇതുപോലെ ഉള്ള കൊച്ചുമക്കൾ?
കണ്ടോ എൻ്റെ പിള്ളേർ വന്നിരിക്കുന്നു. എൻ്റെ പിള്ളേർ രണ്ടെണ്ണം. പിള്ളമാർക്കാണ് ഞാനിത് ആഹാരത്തിന് ഓടി വരുന്നത്. എനിക്കൊരു ദിവസത്തെ വന്നില്ല, ഭയങ്കര വിഷമം. എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങും പോകത്തുമില്ല, ഒന്നുമില്ല, ഇവിടെ തന്നെ കാണുമല്ലോ. അപ്പം വലിയ ആളിവിടെ ഉണ്ടായതുകൊണ്ട് അവൾ നോക്കിക്കോളും. അതുകൊണ്ട് പിന്നെ ആ ഒരു കാര്യത്തിൽ വിഷമം. അതല്ലേ പിന്നെ ഇന്നലെ പിന്നെ വരാതിരുന്ന് നമുക്ക് പേടിക്കണ്ട, അവൾ നോക്കിക്കോളും. എൻ്റെ പിള്ളേരെ പട്ടിണിയാക്കത്തില്ല. തലമുടിയെല്ലാം ഊരിപ്പോവാ കൂട്ടുകാരെ, ചൂടായതുകൊണ്ടാണോ എന്തോ. പിന്നെ അത് തന്നെയല്ല, നമ്മൾ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുമ്പോൾ അങ്ങനെ ആണെന്നും പറയുന്നു, അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പം എല്ലാം മുടിയെല്ലാം ഊരുന്നുണ്ട്. ജോലി കിടക്കുന്നു, ഇനി അടുത്ത ജോലി ആരംഭിക്കട്ടെ. നമ്മളെത്ര ഒരുവിധം ഒതുക്കിയിട്ടിരുന്ന അവളും ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേന് അവൾക്കും അതൊരു സമാധാനം ആകുമല്ലോ. അല്ലെങ്കിൽ അവളും കിടന്ന് അതുപോലെ അവിടെ ചെയ്യണ്ടേ. എടി എടി ഇതോ എടുത്തോണ്ട് പോകുന്നു എൻ്റെ പാക്ക്. എടി കൊണ്ടുവരീ ഇവിടെ അമ്മയുടെ പാക്ക് കൊണ്ടുവരീ. എടി ഇവിടെ കൊണ്ടുപോടി. എടി ടുട്ടു ഇങ്ങ് കൊണ്ടുപോടി. ഇനി ഉണ്ട് അമ്മയുടെ പൊന്നിങ്ങ് കൊണ്ടുപോവാ. അയ്യോ അമ്മച്ചിയുടെ മുത്തിങ്ങ് കൊണ്ടുവന്നോട്ട്. ഇത് പാക്കെന്തിയേ? കണ്ട കൂട്ടുകാരെ, എൻ്റെ കുഞ്ഞു പാക്കിങ്ങ് കൊണ്ടു തന്നു. അവള് കടിച്ചോണ്ട് ഓടിയതാണ്, നനഞ്ഞേക്കുന്ന കണ്ട. ഈ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഇങ്ങ് കൊണ്ടുവന്നു. തന്നെയുള്ള പിള്ളേരാ എൻ്റെ പിള്ളേർ കേട്ടോ. ഇവിടുന്ന് അങ്ങനെ ഓടിപ്പോവും, അക്കരെ കുളത്തിൻ്റെ അങ്ങോട്ട് ഓടും. അപ്പം ഞാൻ ഇവിടെ നിന്നോണ്ട് കാണും. അപ്പം ഞാൻ ഇങ്ങനെ വിളിക്കും. വിളിക്കുമ്പോൾ എന്നെ തിരിഞ്ഞൊക്കെ നോക്കി ദേഷ്യപ്പെട്ടൊക്കെ എന്നെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കി ഞാൻ ചേടെ പോടി ഇങ്ങോട്ട് വാടിയെന്ന് പറയുമ്പോഴത്തേന് ഇങ്ങ് പോരും. ഇത്ര സ്നേഹമുള്ളത് നിങ്ങളെ നമ്മളോട് ഇതുങ്ങൾ രണ്ടെണ്ണം കേട്ടോ. അതാണ് ഞാൻ എന്ന് ഈ ഓടി വന്ന് ഇതുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഈ ഓടി വരുന്നത്. എങ്ങും പോകത്തുമില്ല. ഞാൻ വണ്ടി വെക്കുന്നിടത്തോട്ട് ഇനി ഞാൻ കൊണ്ടുവിടാൻ വരും, എന്നിട്ട് പിന്നെ തിരിച്ചു പോരും. അത് ആര് വന്നിരുന്നാലും അവരെ വീട്ടിൽ ഇവിടുത്തുള്ളവർ വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ട് വണ്ടിയുടെ അടുത്ത് കൊണ്ടുവിടും, അവിടെ നിന്ന് തിരിച്ചു ഇവിടെ വരും, കൊണ്ടുവിടും, തിരിച്ചു വരും. ഇതൊക്കെയാണ് അവരുടെ ജോലികൾ. വേറെ എങ്ങും ഇറങ്ങി പോവുകയോ ഒന്നുമില്ല. ഇവിടെ ആരും വരാൻ അവൾ സമ്മതിക്കും. ഈ വീട്ടിലുള്ളവരല്ലാതെ വേറെ ആരും വരാൻ ഈ കറുത്തവൾ അവൾ സമ്മതിക്കത്തില്ല. വെള്ള പിന്നെ കണക്കാ. അവൾ വർഷങ്ങളായി ഞാൻ വീട്ടിൽ, പക്ഷേ അവൾ ഇപ്പോഴില്ല അരുത്തി കൊച്ചിൻ്റെ കൂട്ടാ. അവൾ കണക്കാ. ആരേലും വന്നാൽ അവരോട് ചിരിച്ചോണ്ട് അവൾ നിൽക്കത്തേ ഉള്ളൂ. അവൾക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ കൊച്ചവളങ്ങനല്ല കേട്ടോ, കറുത്തവളങ്ങനല്ല. അവളാരെ ഈ ഭാഗത്തോട്ട് അടുപ്പിക്കത്തില്ല. അങ്ങനെ വില്ലത്തിയ ലേഡി എടി ടുട്ടു മറ്റേത് പോയിരിക്കുന്നുണ്ടോ വെള്ള? എന്തോ ആലോചിച്ചോണ്ട് പോയിരിക്കുവാ. ഡീ എന്തെങ്കിലും ഒരിതുണ്ടോ നോക്ക്. ടുട്ടുമ്മേ, ടുട്ടു പെണ്ണെ, എടി ടുട്ടു പെണ്ണെ, നിന്നെയാണോ? നിന്റെ പേരാ ടുട്ടൂന്ന്? അല്ലല്ലോ. നീ അതിന് തിരിച്ച് നോക്കിയേ. കഴിക്കാൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉഴുന്നുവട വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതാ. ആ ഉഴുന്നുവട എന്ന് പറഞ്ഞപ്പം വരണ്ട ഒരു ഉഴുന്നുവട എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ വന്നേ. ഞാൻ ചുമ്മാതെ പറഞ്ഞ, ഞാൻ വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ പോയിക്കണ്ട കേട്ടോ. ഞാൻ ഇന്നൊന്നും വാങ്ങിച്ചില്ല, പൈസ ഇല്ലായിരുന്നു. ചാച്ചി പൈസ ഒന്നും തന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ മേടിക്കാനാ? അമ്മ ജോലിക്ക് പോയിട്ട് പൈസയും കിട്ടിയില്ല. അയ്യോ അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും കുഞ്ഞുങ്ങൾക്ക് ഉഴുന്നുവട തരാൻ? അയ്യോ എൻ്റെ കുഞ്ഞിന് പാപ്പം മേടിച്ചോണ്ട് വന്നില്ലല്ലോ. അയ്യോ എൻ്റെ കുഞ്ഞിന് പാപ്പം മേടിച്ചോണ്ട് വന്നില്ലല്ലോ. അയ്യോ ഇനിയിപ്പോൾ എന്തോ ചെയ്യോ? അയ്യോ കൊതിച്ചി, എടി കൊതിച്ചി, അമ്മുമ്മ കൊതിച്ചി, എടി അമ്മുമ്മ കൊതിച്ചി. നിനക്ക് വേണോ ഉഴുന്നുവട? ഓ അവർ ഭയങ്കര ഉഴുന്നുവട മേടിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേന് ഓടി ഇങ്ങ് വന്നു. അവിടെ പോയി കയറിച്ചിരുന്നു. ഞാൻ വന്നപ്പോൾ ഇതുവരെയും കൊടുത്തില്ലല്ലോ. വന്ന ഉടനെ സഞ്ചി ഇവിടെ വെച്ചിട്ട് പാക്ക് പറക്കാൻ പോയി. പിന്നെ അവിടെ കോവയ്ക്കൊക്കെ പറിച്ചോണ്ട് നിന്നില്ലേ, ഇവർക്കൊന്നും കൊടുത്തില്ലല്ലോ. വരുമ്പോഴേ നമ്മളെന്തെങ്കിലും കൊടുക്കണം കേട്ടോ. ആ വരുമ്പോഴേ നമ്മളവർക്ക് കഴിക്കാനുള്ളതും കൊടുത്തേക്കണം. ഒരു മുട്ടായി ആണെങ്കിലും മതി, ഒത്തിരി ഒന്നും വേണം നിർബന്ധമില്ല. ഒരു മുട്ടായി ആണെങ്കിലും അവർക്ക് വേണം. അത് കൊടുക്കാത്തതിനെ കയറിച്ച് മാറിയിരുന്നതാണ്. ഉഴുന്നുവട ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ കെറുവൊക്കെ മാറിയിട്ടിങ്ങ് വന്നേ. ഇനി അവർക്ക് കൊടുക്കട്ടെ ഞാൻ. അങ്ങനെ അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതും കഴുകി വെച്ചു. പിന്നെ കുറച്ച് ചെടികൾ മാറ്റി നടാനുണ്ടായിരുന്നു, അത് മാറ്റി നട്ടു. പിന്നെ അവിടെ ഇങ്ങനെ സൈഡിലൊക്കെ കട്ടകൾ വെറുതെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് നല്ലപോലെ കുഴിച്ച് വെച്ചു. ഇല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് മറിഞ്ഞ് വീഴുകയോ വല്ലതും ചെയ്യുമെന്നൊരു പേടി. പിന്നെ ഇവിടെയൊക്കെയാണ് ഇന്ന് ഞാൻ ചെടികളൊക്കെ നട്ടത്. ഈ രണ്ട് സൈഡിലും കുറച്ച് ചെടികളുടെ നട്ടു. അപ്പോഴത്തേക്ക് മരുമോളും വന്നു. 5:30 ആയി. അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും മുറ്റവും വരെയൊക്കെ നല്ല വൃത്തി, എല്ലാം തൂത്ത് വാരി ഇട്ടേക്കും. കുഞ്ഞൊരു ബോൾസത്തെ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടോ കൂട്ടുകാരെ, നല്ല ഭംഗിയില്ലേ കാണാനെ കൊണ്ട്.
തൂത്ത് തൂത്ത് പോവും അയ്യം തോറും. മതി തൂത്തത്. നീ പോയി കുളിക്കുകയോ നനയ്ക്കുകയോ ഒക്കെ ചെയ്. ഏ, അതാ സഞ്ചിയിലോട്ട് ഇട്ടേര്. ആ തരാം, എല്ലാത്തിനും കൂലി തരാം. സഞ്ചിയിലിട്. ഒന്നിങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
തൂത്ത് വാരിക്കൊണ്ട് നിന്നപ്പോൾ ഒരു പാക്ക് കിട്ടി. അത് എൻ്റെ സഞ്ചിയിലോട്ട് ഇടാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞ് അവന് പാക്ക് പറക്കുന്നതിന് അവൾക്ക് ഞാൻ കൂലി കൊടുക്കണമെന്ന്. കണ്ട കൂട്ടുകാരെ, അവളും ജോലി കഴിഞ്ഞ് വന്ന. പക്ഷേ മുറ്റവും പെരയൊക്കെ ഭയങ്കര വൃത്തിയാണ്, എപ്പോഴും നല്ല വൃത്തിയാണ്, പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയാണ്. അങ്ങനെ ഇപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.